പുത്രനോടോ, ദൈവമേ, അങ്ങയുടെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, അങ്ങയുടെ രാജ്യത്വത്തിൻ്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ. അവിടുന്ന് നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കൊണ്ട് ദൈവമേ, അങ്ങയുടെ ദൈവം അങ്ങയുടെ കൂട്ടുകാരിൽ പരമായി അങ്ങയെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള തിരുവചനം യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ദൈവമേ, അവിടുത്തെ സിംഹാസനം എന്നും എന്നേക്കും ഉള്ളത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സൃഷ്ടിതാവായ ദൈവമാണ്. യേശുക്രിസ്തുവിൻ്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളതാണ്. അതിനിതുവരെ മാറ്റം വന്നിട്ടില്ല. ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശുവിനും മാറ്റം വന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഈ ഭൂമിയിലേക്ക് നോക്കിയാൽ ഈ ഭൂമിയിലെ സിംഹാസനങ്ങൾ പോലെയല്ല വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്ന വെളിച്ചം. യേശുക്രിസ്തുവിൻ്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളതാണ്. നിങ്ങൾ ആരുടെ സിംഹാസനത്തിന് മുൻപിലാണ് മുട്ടുകുത്തേണ്ടത്? നീതിയോടെ ഭരണം നടത്തുന്ന, ന്യായപാലനം ചെയ്യുന്ന രാജാവിൻ്റെ മുൻപിലാണ് മുട്ടുകുത്തേണ്ടത്. നിങ്ങളുടെ അക്ഷരീക കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയാത്തൊരു രാജ്യമുണ്ട്. അത് ദൈവരാജ്യമാണ്. നമ്മെ സൃഷ്ടിച്ച ദൈവം ആത്മാവാണ്. അത് ആത്മീകമായ രാജ്യമാണ്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ നിങ്ങൾ മുട്ടുകുത്തിയാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള വിധി നേരുള്ള വിധിയായിരിക്കും. ദൈവത്തിൻ്റെ രാജ്യത്വത്തിൻ്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോലാണ്. ആ സിംഹാസനം ഇന്നും ഉറപ്പോടെ നിൽക്കുന്നത് നീതിയുള്ള ഭരണം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷമില്ല. നിങ്ങൾ അടുത്തു വന്നാൽ യേശു നിങ്ങളോട് കരുണ കാണിക്കും. യേശു നിങ്ങളെ ഒരു നാൾ ഉപേക്ഷിക്കില്ല, തള്ളിക്കളയില്ല. യേശുവിൻ്റെ അടുക്കൽ വന്ന സകലവിധ ദീനക്കാരെ യേശു സൗഖ്യമാക്കി. നിങ്ങളുടെ ആവശ്യം അറിഞ്ഞ് ദൈവം പ്രവർത്തിക്കും. ധൈര്യമായിട്ട് അടുത്തു വാ. യേശു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. യേശുവാണ് ഈ ലോകത്തെ ഭരിക്കുന്നത്. ദൈവത്തിൻ്റെ രാജ്യത്വം സകലത്തെയും ഭരിക്കുകയാണ്. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം ഏകനായി നിന്നുകൊണ്ട് വിളിക്കുകയാ, എല്ലാവരും അടുത്തു വന്നാട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവം. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ അഭിഷേകം വ്യാപരിക്കാനൊരു കാരണമുണ്ട്. തൻ്റെ അടുക്കൽ വരുന്നവരുടെ മേലെല്ലാം ജീവൻ വ്യാപരിക്കുകയാണ്. തൻ്റെ അടുക്കൽ വരുന്നവരെയെല്ലാം യേശു ആശ്വസിപ്പിക്കുകയാണ്. ഈ ഭൂമിയിലെ മുപ്പത്തിമൂന്നര വർഷക്കാലം യേശു ജീവിച്ചിരുന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് വിടുതൽ പ്രാപിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിഷേകം യേശുവിൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെട്ടത്? പിതാവായ ദൈവം പറയുകയാണ് പുത്രൻ തമ്പുരാനോട്, അവിടുന്ന് നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിച്ചിരിക്കുകയും ചെയ്തിരിക്കൊണ്ട് ദൈവമേ, കൂട്ടുകാരിൽ പരമായി അങ്ങയെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുക. യേശുവിൻ്റെ അടുക്കൽ വരുന്നവർക്ക് യേശുവിൻ്റെ വാക്കുകൾ ജീവനായി വ്യാപരിക്കാനൊരു കാരണമുണ്ട്. യേശുവിൻ്റെ വാക്കുകളിൽ ആശ്വാസം വ്യാപരിക്കുന്നുണ്ട്, രക്ഷ വെളിപ്പെട്ട് വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിനൊരു കാരണമുണ്ട്. യേശു കർത്താവ് നീതിയെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ തന്നെ ദുഷ്ടതയെ ദ്വേഷിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലൊരു നീതിയുണ്ടെങ്കിൽ, നിങ്ങൾ മനുഷ്യരോട് നീതി പുലർത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലൊരു സത്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ പേരിൽ അഭിഷേകം വ്യാപരിക്കും. നിങ്ങൾ പാപത്തെ വെറുക്കുന്നുണ്ടെങ്കിൽ, പാപത്തോട് എതിർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേരിൽ അഭിഷേകം വ്യാപരിക്കും. അത് ജനത്തിന് ആശ്വാസമായിരിക്കും, വിടുതലായിരിക്കും, നന്മയായിരിക്കും. യേശു വെളിച്ചമാകാൻ കാരണം യേശു നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തു. അത് ഇന്ന് പകൽ നിങ്ങളുടെ മേലൊരു അഭിഷേകം ദൈവം പകരാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ മേൽ പകർന്ന ആത്മാവിനെ ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ മേൽ പകരുകയാണ്. നീതിയെ ഇഷ്ടപ്പെടുക, ദുഷ്ടതയെ ദ്വേഷിക്കുക. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.